രാജേഷിന് കുടുംബമെന്നാൽ ജീവനായിരുന്നു. കുടുംബം പോറ്റാൻ വേണ്ടി രാപ്പകൽ അധ്വാനിക്കുകയായിരുന്നു രാജേഷ്. പള്ളിപ്പാട് സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന രാജേഷിന് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം മകളുടെ പ്രമേഹ ചികിത്സയ്ക്കും ലോൺ തിരിച്ചടവുകൾക്കും വീട്ടുചെലവുകൾക്കും ഒന്നും തികയില്ലായിരുന്നു. അതുകൊണ്ട് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കെട്ടിട നിർമ്മാണ ജോലികൾക്കും വാഹനങ്ങളിൽ ലോഡെടുക്കുന്നതിനുമൊക്കെയായി അദ്ദേഹം പോകുമായിരുന്നു. അങ്ങനെയൊരു യാത്രയാണ് ആ കുടുംബത്തെ തീരാനോവിലേക്ക് തള്ളിവിട്ടത്. ദേശീയപാതയിൽ അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെ എരമല്ലൂരിൽ 80 ടൺ ഭാരമുള്ള കോൺക്രീറ്റ് ഗർഡർ പിക്കപ്പ് വാനിന് മുകളിലേക്ക് വീണ് മരണപ്പെട്ട ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശിയായ ജിഷ്ണു ഭവനിൽ രാജേഷ് എന്ന 48-കാരന്റെ മരണത്തോടെ ഒരു കുടുംബമാണ് അനാഥമായിരിക്കുന്നത്. 6 വർഷങ്ങൾക്ക് മുൻപാണ് രാജേഷ് ഒരു വീട് വെക്കുന്നത്. വീടിന്റെയും ഓട്ടോറിക്ഷ വാങ്ങിയതിന്റെയും വായ്പ 25 ലക്ഷത്തോളമാണുള്ളത്. +1 വിദ്യാർത്ഥിയായ മകൾ കൃഷ്ണവേണിക്ക് പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് മാസം തോറും നല്ലൊരു തുകയും വേണം. രാജേഷ് ഇല്ലാതെ ഇനി എങ്ങനെ ജീവിതം മുന്നോട്ടു പോകുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഈ കുടുംബം. മകൻ ജിഷ്ണുരാജ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാകണമെന്നതായിരുന്നു രാജേഷിന്റെ വലിയ സ്വപ്നം. കായംകുളം MSM കോളേജിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് 20-കാരനായ ജിഷ്ണു. ഡിഗ്രി മൂന്നാം വർഷമാകുമ്പോൾ SI ടെസ്റ്റിനുള്ള പരിശീലനം ആരംഭിക്കണമെന്നും മകനോട് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു. അച്ഛന്റെ ആഗ്രഹം ഞാൻ നിറവേറ്റുമെന്ന് കണ്ണീരോടെ ജിഷ്ണു പറഞ്ഞു. യാത്ര ദൂരസ്ഥലങ്ങളിലേക്കാണെങ്കിൽ അച്ഛൻ രാജപ്പൻ ഓരോ മണിക്കൂർ ഇടവിട്ട് രാജേഷിനെ ഫോണിൽ വിളിക്കുമായിരുന്നു. അപ്പോൾ എത്തിയ സ്ഥലം രാജേഷ് പറഞ്ഞു കൊടുക്കും. രാജപ്പനും ഭാര്യ സരസമ്മയ്ക്കും രാജേഷിന്റെ ആ ഒറ്റ വാക്കിലുള്ള മറുപടി മാത്രം കേട്ടാൽ മതിയായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയിലും പതിവ് തെറ്റിയില്ല. രാത്രി 8:30-ക്ക് വിളിച്ചപ്പോൾ രാജേഷിന്റെ മറുപടി കിട്ടി, പൊള്ളാച്ചിയിലെത്തിയെന്ന്. 9:30-യോടെ വീണ്ടും വിളിച്ചു, തൃശൂരിലെത്തിയെന്നായിരുന്നു അപ്പോഴത്തെ മറുപടി. പിന്നീട് 10:15-ന് വീണ്ടും വിളിച്ചപ്പോൾ അങ്കമാലിയിലെത്തി എന്നും പറഞ്ഞു. എന്നാൽ രാത്രി 11 മണിക്ക് ശേഷം രാജപ്പൻ പലതവണ മകനെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഫോൺ എടുത്തിരുന്നില്ല. അതോടെ അന്ന് രാത്രി ഉറങ്ങാൻ പോലും സാധിച്ചില്ല എന്നാണ് വിങ്ങലോടെ രാജപ്പൻ പറഞ്ഞത്. പുലർച്ചെ പോലും രാജപ്പൻ മകന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ പള്ളിപ്പാട്ടെ വീട്ടിൽ നിന്നും ഫോൺ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ തുറവൂരിലെ ഉയരപ്പാതയുടെ ഗർഡറിനടിയിൽ രാജേഷ് പ്രാണനു വേണ്ടി പിടയുകയായിരുന്നു. പിന്നീട് വ്യാഴാഴ്ച രാവിലെ ബന്ധുക്കളെത്തിയാണ് രാജേഷ് മരണപ്പെട്ട വിവരം വീട്ടുകാരെ അറിയിക്കുന്നത്. മൂത്ത മകന്റെ മരണശേഷം രാജപ്പനും ഭാര്യയും രാജേഷിന്റെ സംരക്ഷണയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. സ്ഥിരം ഡ്രൈവർ എത്താതിരുന്നതോടെയാണ് രാജേഷിനെ വാഹനമോടിക്കാൻ വിളിച്ചത് എന്നാണ് ഉടമയായ വിപിൻ വർഗീസ് പറഞ്ഞത്. സംഭവത്തിൽ വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാതെ നിർമ്മാണം നടത്തിയ കമ്പനിയായ അശോക ബിൽഡേഴ്സിന്റെ പേരിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം മരണപ്പെട്ട രാജേഷിന്റെ കുടുംബത്തിന് കരാർ കമ്പനി 25 ലക്ഷം രൂപ നൽകാമെന്ന് ഉറപ്പു നൽകി. എന്തായാലും രാജേഷിന്റെ മരണം ഒരു നാടിനെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്.